Venjaranmoodu കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക വിവരം ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. പെൺ സുഹൃത്ത് ഫർസാനയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് venjaranmoodu കൂട്ടക്കൊലക്കേസ് പ്രതി afaan. പണയം വെക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമെന്ന് afaan പോലീസിനോട് വെളിപ്പെടുത്തി. മാതാവ് ഷെമി ആക്രമിച്ച ശേഷം മുറിപ്പൂട്ടി afaan താക്കോൽ ഫ്ലഷ് ടാങ്കിൽ ഉപേക്ഷിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
എന്നാണ്. 2021 ശേഷമുള്ള 3.5 വർഷം കൊണ്ടാണ് ഈ കടം മുഴുവൻ. അമ്മയാണ് കടം വാങ്ങിത്തുടങ്ങിയതെന്നാണ് afaan ഈ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. venjaranmoodu നടന്നിട്ടുള്ള അതിദാരുണമായിട്ടുള്ള കൊലയ്ക്ക് പിന്നിലുള്ള മോട്ടീവ് എന്താണ് എന്ന് പലതരത്തിലുള്ള വാദഗതികളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും അവസാനം ഒരു ക്ലാരിഫിക്കേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ പയ്യൻ 23 വയസ്സ് മാത്രം പ്രായമുള്ള afaan എന്ന് പറയുന്ന പയ്യൻ ഇത്തരത്തിലൊരു പ്രവൃത്തിക്ക് കാരണമായി തീർന്നത് അമ്മയുടെ ഇടപെടലുകൾ തന്നെയാണെന്നാണ് കൃത്യമായിട്ട് അവൻ്റെ മൊഴി എന്ന് പറയുന്നത്. അതായത് 2021 വരെ അവരുടെ സാമ്പത്തിക സ്ഥിതി അത്ര കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അതായത് ഇവർക്ക് അമ്മയ്ക്ക് കോഴിക്കച്ചവടവും മറ്റുമായിട്ട് ചില ബിസിനസ്സുകൾ അമ്മ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ടും അവരുടെ നിത്യേനയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ അമ്മയാണ് കൃത്യമായി കടങ്ങൾ വാങ്ങി കൂട്ടിക്കൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ബന്ധുക്കളിൽ നിന്ന് പണം, പിന്നീടത് സ്വർണം, പിന്നീടത് ഈ പറയുന്ന കണക്ക് അവരുടെ ആധാരം പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പണയം വെച്ച് പൈസ എടുക്കുക, ദിവസം പ്രതി പലിശ നിരക്കിൽ പൈസ എടുക്കുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണ് അമ്മയായിട്ടുള്ള ഷെമി എന്ന സ്ത്രീ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഏകദേശം ഒരു 2.5 വർഷം കൊണ്ട് തന്നെ നല്ലപോലെ കടക്കണിയിലേക്ക് വീണ്ടും വീണ്ടും പാപ്പ അറിയാത്ത തരത്തിലുള്ള ഒരു കടക്കണിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുശേഷമാണ് ഏകദേശം ഒരു വർഷമായിട്ടാണ് ഈ പയ്യൻ കൂടി afaan കൂടി കൃത്യമായിട്ട് അതിലേക്ക് കടക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതോടുകൂടി തന്നെ എല്ലാം കടക്കണിയിലേക്ക് നിത്യേന പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചില ബിസിനസ്സുകൾ അവൻ്റേതായിട്ടുള്ള രീതിക്ക് അവനും തുടങ്ങിയിരുന്നു. ഇങ്ങനെയാണ് കടങ്ങൾ കൂടി കൂടി വന്നുകൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ afaan കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ ആദ്യം തൊട്ടേ കേട്ടൊരു കാര്യമാണ്, അദ്ദേഹം അതായത് അഫാൻ്റെ പിതാവായിട്ടുള്ള റഹീം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഉണ്ടാക്കി വെച്ച ബിസിനസ്സിൽ വന്നിട്ടുള്ള ലോസിൻ്റെ കടങ്ങളെല്ലാം അദ്ദേഹം തന്നെ അവിടെ നിന്നുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്തിനാണ് ഈ പറഞ്ഞ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊന്നു, അത് പൈസ കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള അതിദാരുണമായിട്ട് അവന് തോന്നിയിട്ടുള്ള പലതരത്തിലുള്ള പക മൂലമാണെന്ന് കൃത്യമായി വെളിപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ആ സ്നേഹിച്ച പെൺകുട്ടി അവൻ എന്തിനാണ് ഇത്രയും ക്രൂരമായിട്ട് അതിക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയെ കൊന്നതെന്ന് പറയുന്നത്. അപ്പം അതെന്തിനെന്ന് ചോദിച്ച സമയത്ത് പലപ്പോഴും അവൻ ഈ പറയുന്ന ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവന് അത്രയധികം അവളോട് ഇഷ്ടമുണ്ടായിരുന്നു, അപ്പോൾ അവൾ ഒറ്റയ്ക്കായി പോകും, ഇതാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അതല്ലെന്ന് അവൻ തന്നെ പറയുകയാണ്, അവൾ ഒറ്റയ്ക്കായി പോകുമോ എന്നുള്ള പേടി കൊണ്ടല്ല ഞാൻ അവളെ കൊന്നത്, കൃത്യമായി എനിക്ക് അവളോട് പകയുണ്ടായിരുന്നു, ഫർസാനയോട് നല്ല പക ഈ പറയുന്ന afaan ഉണ്ടായിരുന്നു, അതിൻ്റെ കാരണവും പണം തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയുടെ ഒരു മാല afaan മേടിച്ച് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വീട്ടുകാരറിയാതെയായിരുന്നു ഫർസാന കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എടുത്ത് കൊടുക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ വീട്ടുകാരിൽ അറിയും, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ കുറച്ചധികം സമ്മർദ്ദം ഈ പറഞ്ഞ അഫാൻ്റെ മേൽ ഫർസാന ചുമത്തുന്നുണ്ടായിരുന്നു. അപ്പം എടുത്തു കൊടുക്കുക എന്നുള്ള രീതിക്ക്. അതിനുശേഷം ഫർസാനയുടെ വീട്ടിൽ മാതാവ് ഇതൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മാല ഇത്തരത്തിൽ പോയിട്ടുള്ള കാര്യമൊക്കെ. അപ്പം കൂടുതൽ പ്രഷർ അവിടേക്ക് ചെന്ന സമയത്ത് സ്വാഭാവികമായിട്ടും afaan അത് താങ്ങാൻ കഴിഞ്ഞില്ല.
ഈ പറയുന്ന ഫർസാനയോട് വല്ലാത്ത പക തോന്നി. ഇതിൻ്റെ ഇടയിൽ വെച്ച് മറ്റൊരു കാര്യം കൂടെ പക്ഷെ വരുന്നുണ്ട്. ഇതുപോലെ ഈ സ്വർണം വാങ്ങി പെൺകുട്ടി, സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞ പിതാവ് കൃത്യമായി അവിടുന്ന് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അത് എടുത്തു കൊടുക്കാൻ വേണ്ടി. എന്നിട്ടും അതൊന്നും ചെയ്യാതെ നടന്നിരുന്ന അത് മറ്റെന്തെങ്കിലും വിധത്തിലേക്ക്, കാരണം അത്രയും വലിയ ആർഭാട ജീവിതമാണ് ഇയാൾ നയിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത്, ഇയാളുടെ വീട്ടുകാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഇയാളുടെ വണ്ടി പണയം വെച്ച് ആ മാല എടുത്തു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോയി. ഇത് ഇയാളിൽ ഫർസാനയോട് വല്ലാത്തൊരു പക ഉണ്ടാക്കിയെടുക്കുകയും ആ പകയാണ് ഈ പറയുന്ന അവളും ജീവിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിക്കുകയും അമ്മയ്ക്ക് വയ്യാതെ കിടക്കുവാണ്, അതുകൊണ്ട് നീ ഒന്ന് വരണമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ആ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊന്നതെന്നാണ് ഇപ്പം ഈ പറയുന്ന afaan പറഞ്ഞിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു അവസാനം ഒരു തിരശീലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് അപ്പം നമ്മൾ ആദ്യം മുതലേ ഈ ഒരു വാർത്ത കേട്ട് അറിഞ്ഞ സമയം തൊട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സാധാരണ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കും ഈ പറയുന്ന എത്ര തരത്തിൽ മദ്യം കഴിച്ചു എന്ന് പറഞ്ഞാൽ കൂടി ഈ പറയുന്ന ചുറ്റിക പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് തലയ്ക്ക് ഒരാളുടെ അടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന രക്തത്തിന്റെ കണികൾ തെറിക്കുന്നത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് നമ്മുടെ ശരീരത്തിലേക്കും അതൊക്കെ വ്യാപിക്കും. ആ തറയിലടക്കം തളം കെട്ടി കിടക്കുകയും ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ള ഒരാളെ കൊല്ലുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തുന്ന സമയത്ത് എത്ര മദ്യം കഴിച്ചു കഴിഞ്ഞാലും ഒരു മനുഷ്യൻ മാനസികമായിട്ട് തകരാനുള്ള സാധ്യത ഏറെക്കുറെയാണ്, അത് ഏറ്റവും പ്രിയപ്പെട്ടവരാകുന്ന സമയത്ത്. പക്ഷെ അഫാനിൽ അത്തരത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം കൂടിയാണ് ഇപ്പം വ്യക്തമാകുന്നത്. അതായത് പണം എന്ന് പറയുന്ന ലഹരി തന്നെയായിരുന്നു അവനെ മത്തുപിടിപ്പിച്ച കാര്യം എന്ന് പറഞ്ഞാൽ. അതിന് നല്ലൊരു പങ്ക്, 99% പങ്കും കൃത്യമായി മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. പിതാവ് ഉണ്ടാക്കി വെച്ച കടം അദ്ദേഹം തന്നെ നാട്ടിൽ പോലും വരാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ നിന്ന് വീട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഏകദേശം കുറേയൊക്കെ അദ്ദേഹം തീർക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു സാഹചര്യം അറിഞ്ഞിട്ട് കൂടി തൻ്റെ ആർഭാട ജീവിതങ്ങൾക്ക് വേണ്ടി താനും കൂടി ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള എടുത്തുചാട്ടത്തിലേക്ക് ആ മാതാവ് എടുത്തു ചാടുകയും അതിനെ തുടർന്നാണ് ആ പയ്യൻ്റെ ജീവിതം കൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു കടക്കെണിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വരവ് എന്താണ് എന്നറിയാതെ ചിലവ് ആക്കുന്ന ഒരു സ്വഭാവം അത് പല സ്ത്രീകൾക്കും ഉള്ളൊരു കാര്യമാണ്, പുരുഷന്മാർക്കും ഉള്ളൊരു കാര്യമാണ്. നമുക്കറിയാവുന്നതാണ് ഈ ഇടയ്ക്ക് നടന്നൊരു സംഭവം, ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭാര്യ ആ ഭാര്യ അയച്ചു കൊടുത്ത പൈസ എല്ലാം ഈ പറഞ്ഞ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതിന് ശേഷം ബാങ്ക് പോയി പണം മോഷ്ടിച്ചൊരു ആളെക്കുറിച്ചുള്ള വാർത്തയൊക്കെ നമ്മളിപ്പം കേട്ടതാണ് ഈ ഇടയ്ക്ക്. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒരുപാട് തളർന്നു പോകുന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ പ്രത്യേകിച്ച് രണ്ട് ആൺകുഞ്ഞുങ്ങളെയാണ് ആ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം കെട്ടിച്ചു വിടുക, ഒരു പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവളെ കെട്ടിച്ചു വിടുക എന്നുള്ളൊരു സംഭവം, പഠിത്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് സ്വാഭാവികമായിട്ടും എല്ലാ തരത്തിലും മാതാപിതാക്കൾ ഈ പറയുന്ന കണക്ക് ആലോചിച്ച് ആലോചിച്ച് അവർ വളരെ തളരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു യാതൊരു കാര്യമില്ല. രണ്ട് ആൺമക്കളാണ്, ഭർത്താവ് കടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ loss വന്നിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്, പക്ഷെ കയറി കിടക്കാൻ ഒരു വീടുണ്ട്, ഇങ്ങനെ അവർക്ക് സമാധാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്നിട്ട് കൂടി തന്നെത്താൻ ഈ പറയുന്ന ഭർത്താവിൽ ഉണ്ടാക്കി വെച്ച കടത്തിനേക്കാൾ അപ്പുറം അദ്ദേഹത്തിലേക്ക് പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കടക്കെണിയിലേക്ക് പോകാൻ വേണ്ടി ഒരു സ്ത്രീ ശ്രമിക്കുന്ന സമയത്ത് അത് സ്ത്രീയുടെ അപാകത തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണത്തിൽ മോഹിച്ചുകൊണ്ട് സ്വന്തം ജീവിതം, ഇതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഈ afaan എന്ന് പറയുന്ന പയ്യന് ഒന്നും രണ്ടും ഒക്കെ ബൈക്ക്, രണ്ട് ബൈക്കും മറ്റുമുണ്ട്. ഈ പറയുന്ന ഹിമാലയൻ ബുള്ളറ്റ്, അങ്ങനത്തുള്ള ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ബുള്ളറ്റ് വണ്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. ഇത്രയും വലിയൊരു കടക്കണിയിലേക്ക് എത്തിയ പോലും സമയത്ത് പോലും അതൊന്നും വിൽക്കാനോ ബാക്കി കാര്യങ്ങൾക്കോ അവൻ തയ്യാറായിട്ടില്ല. അപ്പം കൃത്യമായ ഒരു ആർഭാട ജീവിതം പണക്കൊഴുപ്പിന്മേൽ കിടന്നിട്ട് ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ജയിലിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് കസ്റ്റഡിയിലാവുന്ന സമയത്തും അവന് കൃത്യമായി പൊറോട്ട ഇറച്ചി, അത് എത്രത്തോളം വാസ്തവമായിട്ടുള്ള കാര്യമാണെന്ന് അറിയത്തില്ല, പക്ഷെ മിക്ക മീഡിയയിലൂടെയും വന്നിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരങ്ങളിലും ബാക്കി കാര്യങ്ങളും അവൻ്റെ ജീവിതം അത്തരത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അത് പോലീസുകാർ മേടിച്ചു കൊടുത്തു, തറയിൽ കിടക്കില്ല എന്ന് വെച്ചിട്ട് പാ മേടിച്ചു കൊടുത്തു, ഇങ്ങനെ കുറേ വാർത്തകൾ വരുന്നുണ്ട്. ഇതിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്നുള്ള കാര്യം ഇനി തെളിയിക്കേണ്ട അല്ലെങ്കിൽ അത് വരേണ്ട കാര്യങ്ങളാണ്. അതിലപ്പുറത്തേക്ക് ഈ പറഞ്ഞ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കില്ല, ഇങ്ങനെ കുറേ വാർത്തകൾ ഇനി കെട്ടിച്ചമച്ച് വിട്ടുകൊണ്ടിരിക്കുന്നതാണോ എന്നറിയില്ല. പക്ഷെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, പക്ഷെ എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രയും കടക്കണിയിലിരിക്കുന്ന ഒരു വ്യക്തി ഒരു വണ്ടി ഉണ്ടായിരിക്കെ തന്നെ 10-23 വയസ്സെന്ന് പറയുന്ന സമയത്ത് പക്വത ആർജിച്ച ഒരു പ്രായം തന്നെയാണ്. തൻ്റെ പിതാവ് ഇത്രത്തോളം കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കടം വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വന്തം കുടുംബത്തെ ഒരു നല്ല രീതിക്ക് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുള്ളൊരു പ്രായം തന്നെയാണ് 23 വയസ്സെന്നൊരു ആൺകുട്ടിയുടേത്. അപ്പം അതുപോലും ചെയ്യാതെ കൃത്യമായിട്ട് ഒരു വണ്ടി ഇരിക്കെ തന്നെ മറ്റൊരു വണ്ടിയിലേക്ക് കടം മേടിച്ച് ആർഭാട ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് കുത്തഴിഞ്ഞൊരു ജീവിത രീതിയാണ് ഈ മാതാവും ഈ ഒരു പയ്യനും ചെയ്തിരുന്നതെന്ന് 100% വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പെൺകുട്ടികൾ ഈ ഒരു വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൊരു ഗുണപാഠം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് എല്ലാ ആൺകുട്ടികളൊന്നും പറയുന്നില്ല, പക്ഷെ ഭൂരിഭാഗവും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയിലൂടെ മറ്റും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു ആൺകുട്ടി നമ്മളെ സമീപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിൽ പല പല കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മൾ അത്യാവശ്യം നല്ല ഈ പെൺകുട്ടി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിലുള്ളതാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തുക, കുറച്ചധികം ഈ പറയുന്ന ഡൗറിയായിട്ട് കുറേയധികം കാര്യങ്ങൾ കിട്ടും, ഇങ്ങനെയുള്ള കണ്ണിൽ കൂടിയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന സ്വർണ്ണങ്ങൾ, ഇവിടെയും ഇത് തന്നെയാണ്, ഫർസാനയുടെ കയ്യിൽ നിന്നുള്ള സ്വർണ്ണം മാത്രമാണ് അവ മോഹിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. അതല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ശരീരം, പെൺ ശരീരം എന്ന് പറയുന്നത്, ഇതിനെ മോഹിച്ച് മാത്രം വരുന്ന കുറേയധികം കഴുകന്മാർ ഇതായിരിക്കും. ഇതിലപ്പുറത്തേക്ക് നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടം, അല്ലെങ്കിൽ നമുക്ക് താങ്ങാവുന്ന രണ്ട് കൈകളെന്നൊക്കെ പറയുന്നത് എപ്പോഴും നമ്മുടെ മാതാപിതാക്കളുടേത് മാത്രമായിരിക്കും എന്നുള്ളത് 100% ചിന്തയോടുകൂടി മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഓരോ പെൺകുട്ടികൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയും. അതിലപ്പുറത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു എടുത്തുചാട്ടത്തിന് ഒരു പയ്യനോട് ഇഷ്ടമാണെന്ന് പറയുന്നത് അവൻ്റെ ക്യാരക്ടർ നമ്മൾക്ക് ഒരിക്കലും മനസ്സിലാക്കാനൊന്നും കഴിയത്തില്ല. പിന്നെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീട്ടുകാരോടുള്ള സ്നേഹം അതികൂടി ഭയങ്കരമായിട്ട് കൂടി വരുന്ന സമയത്ത് അതിൽ നിന്ന് മാറണം, വീട്ടുകാരോടുള്ള ചതിയാണ് തോന്നുന്നതെന്ന് തോന്നിയാൽ പോലും നമുക്കതിന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയുള്ള വാർത്തകളാണ്.
ഓരോ ആൾക്കാരുടെയും സ്വഭാവ രീതി, ഇപ്പം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആസിഡ് ഒഴിച്ചിരിക്കുന്നു, അതിലപ്പുറത്തേക്ക് കുത്തിക്കൊല്ലുന്നു, ഇങ്ങനെ കുറേ വാർത്തകളാണ് നമ്മൾ കണ്ടുപിടിക്കുക. കാരണം പ്രണയം പിന്നീട് ഒരു പകയായി മാറുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ പ്രണയം എന്ന് പറയുന്നത്. പണ്ടുണ്ടായിരുന്ന പ്രണയം എന്ന് പറയുന്നത് അത് ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇന്ന് ശരീരം, പൈസ, അതിലപ്പുറത്തേക്ക് മറ്റ് പലതിലേക്ക് മാത്രമായി കടന്നു പോകുന്ന പ്രണയത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ചതിക്കുഴികളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും ചെന്ന് പെടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് അതാണ് ഫർസാനയുടെ ജീവിതവും നമ്മുടെ മുന്നിലേക്ക് കാട്ടി തരുന്ന വലിയൊരു പാഠം എന്ന് പറയുന്നത്.